മലയാള സിനിമയിൽ പൗരുഷത്തിന്റെ പ്രതീകമായി ജ്വലിച്ചു നിന്ന നടൻ ജയൻ ഓർമ്മയായിട്ട് 44 വർഷം. എഴുപതുകളിലെ യുവത്വത്തിന്റെ പ്രതീകമായിരുന്നു ജയൻ എന്ന അതുല്യ പ്രതിഭ. ജയന്റെ ഓർമ്മകൾ മലയാളികൾക്ക് മനപ്പാഠമാണ്.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
അനശ്വരനായ നടൻ ജയന്റെ ഓർമ്മകൾ മലയാളികൾക്ക് മനപ്പാഠമാണ്. അതുകൊണ്ട് തന്നെ ജയനെക്കുറിച്ച് പുതിയ കഥകളൊന്നും തന്നെ ഇനി പറയാനുമില്ല. പതിവ് പോലെ ജയന്റെ വസതിക്ക് മുന്നിൽ നാട്ടുകാർ സ്ഥാപിച്ച ജയന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നാട്ടുകാരും ആരാധകരും നിലവിളക്ക് തെളിയിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും ഹാരാർപ്പണവും നടന്നു.
അപ്പം നമ്മുടെ നാട്ടിലെ ചേട്ടന്മാരും നമ്മുടെ അച്ഛൻ ഉൾപ്പെടെ സാറ് മരിച്ചതിന്റെ ആ വേദനയിൽ ആ ദുഃഖത്തോടെയൊക്കെ വീട്ടിലിരിക്കുന്ന ആ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോ ഒരു 2 വർഷം കൊണ്ടാണ് നമുക്ക് ഈ സാറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനും ആ സാറിന്റെ ഒരു ആരാധികയായിട്ട് മാറാനും ഒക്കെ കഴിഞ്ഞത്.
നാവികസേനയിലെ ഉന്നത ഉദ്യോഗത്തിൽ നിന്നും മലയാള സിനിമയുടെ പൗരുഷമുള്ള താരമായി മാറിയ ജയൻ എന്ന കൃഷ്ണൻ നായർ ഇന്നും മലയാളികൾക്ക് മരിക്കാത്ത ഓർമ്മയാണ്.
അത്ഭുതമെന്ന് പറയട്ടെ, കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ഇത്രയും കാലമായിട്ട് പോലും അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുന്നു എന്നുള്ള വലിയൊരു കാര്യമാണ് ഇന്നിവിടെ തടിച്ചുകൂടിയേക്കുന്ന ജനങ്ങൾ. അന്നേരം ഒരു കൊല്ലക്കാരനായതിൽ എനിക്ക് അഭിമാനമുണ്ട്. എന്റെ സ്ഥലം കൊല്ലം കൊട്ടാരക്കരയാണ്. ഒരുപാട് അഭിമാനത്തോടെയും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഭാഗ്യമായിട്ട് കരുതുന്നു.
വേഷത്തിലും ഭാവത്തിലും പ്രേക്ഷകരെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു നടനുണ്ടാകില്ല. ആക്ഷൻ ഹീറോ കഥാപാത്രങ്ങളുടെ തുടക്കം ജയനിലൂടെയാണ്. ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ബെൽബോട്ടം പാൻസും കൂളിംഗ് ഗ്ലാസും ഹെയർ സ്റ്റൈലും കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഹരമായിരുന്നു.
കടുത്ത ആരാധകൻ മാത്രമല്ല, അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം 28ഓളം കയർ വിരിക്കുന്ന തൊഴിലാളികൾ വള്ളത്തിൽ അഴൂക്കടവ് നിന്ന് മാടമ്പള്ളിക്ക് പോകുമ്പോൾ വള്ളം മുങ്ങുകയും കന്യക സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ജയൻ സാർ സൈക്കിളിൽ പാഞ്ഞു വന്ന് 28ഓളം പേരെ രക്ഷപ്പെടുത്തി. കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. എന്റെ വീടിനടുത്താണ് ഷൂട്ടിംഗ് നടന്നത്.
കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും അംഗചലനങ്ങളും മലയാളക്കരയിൽ ഇന്നും പല വിധത്തിൽ ട്രെൻഡായി തുടരുകയാണ്. ആ ഓർമ്മകളുടെ സുവർണ ശോഭകളുടെ തിരുവട്ടത്തിൽ ആദരാഞ്ജലികളോടെ.
Maybe we are poor coolies, but we are not beggars. If you repeat this once again.
News bureau, Kollam.